നമസ്കാരം. എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിന് പിന്നാലെ Gurudeva college principal doctor Sunil ഭാസ്കരനെതിരെ പോലീസ് നടപടിയും. S F I area president B R അഭിനവിനെ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് അറസ്റ്റിന് മുന്നോടിയായുള്ള നോട്ടീസ് നൽകിയത്. താങ്കൾ മൂന്ന് വർഷത്തിൽ താഴെ തടവ് ലഭിക്കാവുന്ന കുറ്റം ചെയ്തിരിക്കുന്നു, എപ്പോൾ വിളിച്ചാലും ഹാജരാകണം എന്നാണ് നോട്ടീസിൽ പറയുന്നത്. തുടരന്വേഷണത്തിന് സാന്നിധ്യം ആവശ്യമുണ്ടെന്ന് തോന്നിയാലോ തെളിവ് നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ ശ്രമിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടാലോ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം. ഏഴ് വർഷത്തിൽ താഴെ തടവ് ശിക്ഷ ലഭിക്കുന്ന കേസുകളിൽ പലപ്പോഴും പോലീസ് അറസ്റ്റ് ഒഴിവാക്കി നോട്ടീസ് നൽകി വിടാറുണ്ട്. അതേസമയം തിങ്കളാഴ്ച നടന്ന സംഘർഷത്തിൽ പ്രിൻസിപ്പലിനെ മർദ്ദിച്ചു എന്ന പരാതിയിലെ പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടിയൊന്നും എടുത്തിട്ടില്ല. നാല് വിദ്യാർത്ഥികളടക്കം കണ്ടാലറിയുന്ന പതിനഞ്ച് പേർക്കെതിരെയാണ് പ്രിൻസിപ്പലിന്റെ പരാതി. പ്രിൻസിപ്പലിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. പ്രിൻസിപ്പൽ രണ്ടു കാലിൽ നടക്കില്ലെന്നും വേണ്ടി വന്നാൽ പ്രിൻസിപ്പലിന്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടുമെന്നും പ്രസംഗിച്ച എസ് എഫ് ഐ നേതാവിനെതിരെയും കേസൊന്നും എടുത്തിട്ടില്ല. ബിരുദ പ്രവേശനത്തിന്റെ ഭാഗമായി കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രിൻസിപ്പലിന്റെ മുഖത്തടിച്ചത്. സ്റ്റാഫ് സെക്രട്ടറിയായ അധ്യാപകൻ കെ പി രമേശനും സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട കോളേജ് ഇന്നലെ പോലീസ് സംരക്ഷണത്തിൽ തുറന്നു. പ്രിൻസിപ്പൽ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കോളേജിൽ പോലീസ് സംരക്ഷണം നൽകാൻ ഉത്തരവിട്ടത്. അതിനിടെ തന്റെ ചിത്രം ചേർത്ത് അറസ്റ്റിലായി എന്ന വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ പ്രിൻസിപ്പൽ സൈബർ പോലീസിൽ പരാതി നൽകി. അതേസമയം Koyilandy സ്റ്റേഷനിൽ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. പ്രിൻസിപ്പലിന്റെ പരാതിയിൽ നിയമവിരുദ്ധ സംഘം ചേരൽ, കലാപശ്രമം, അതിക്രമിച്ചു കയറൽ, കയ്യേറ്റം, ബോധപൂർവം മുറിവേൽപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകളാണ് എസ് എഫ് ഐക്കാർക്കെതിരെ ചുമത്തിയത്. എസ് എഫ് ഐ നേതാവ് ബി ആർ അഭിനവ് നൽകിയ പരാതിയിൽ കയ്യേറ്റം, ബോധപൂർവം മുറിവേൽപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടും പോലീസ് ആദ്യം നടപടിയെടുത്തിരിക്കുന്നത് പ്രിൻസിപ്പലിനെതിരെയാണ്. നൂറോളം വിദ്യാർത്ഥികളും പത്തിരുപത് പോലീസുകാരും നോക്കി നിൽക്കെയാണ് തന്റെ കാല് വെട്ടിയെടുക്കും, നെഞ്ചത്ത് അടുപ്പ് കൂട്ടുമെന്നൊക്കെ എസ് എഫ് ഐ നേതാവ് മൈക്ക് കിട്ടി പ്രസംഗിച്ചത്. അതിലൊരു കേസ് പോലും എടുക്കാത്തത് സ്റ്റേറ്റിന്റെ വീഴ്ചയാണ്. ആരെങ്കിലും തന്റെ കാൽ വെട്ടിയെടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്നും ഡോക്ടർ സുനിൽ ഭാസ്കരൻ പറഞ്ഞു.